സിനിമ രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്, ഒരു സീരിയൽ ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്.
അത് വേറെ ലാംഗ്വേജിലാണ് ചെയ്യുന്നത്. മലയാളം സീരിയൽസ് സ്റ്റോപ്പ് ചെയ്തിട്ട് 10 വർഷത്തിൽ കൂടുതലായി.
ആഹാ.
പക്ഷെ ഇപ്പം ഞാനൊരു സീരിയലിൽ ഗസ്റ്റായിട്ട് വരുന്നുണ്ട്, ഒരു നാലഞ്ച് സീനിൽ മാത്രമായിട്ട്. ഏഷ്യനെറ്റിൻ്റെ ഒരു സീരിയലിൽ വരുന്നുണ്ട്.
ഉണ്ട്. ഇപ്പൊ എന്താണ്, ബിസിനസ്സിലേക്ക് ഇറങ്ങിയോ അതോ ഭർത്താവിന്റെ ബിസിനസ്സാണ്? എന്താണ് പരിപാടി? ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്ന അത്രയേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
10-15 വർഷമായി അദ്ദേഹം ഈ ഫീൽഡിലാണ്, ബിസിനസ് ഫീൽഡിലാണ്.
വീടുണ്ട്. ആ ആ.
ഇന്ന് കേരള പിറവി ദിവസമായിട്ട് അവരുടെ ഒരു മിനറൽ വാട്ടർ പ്ലാന്റ് മാനുഫാക്ചറിങ് അസോസിയേഷൻ്റെ കീഴിലൊരു പുതിയ ബ്രാൻഡ് അവർ ഇറക്കുന്നു. അപ്പം അതിൻ്റെ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്റർ വരുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി തന്നെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പുതിയ ബ്രാൻഡ് ഇറക്കണം.
യെസ്.
എത്രയോ 40 റുപ്പീസാണ് ഒരു ബേസായിട്ട് ചെയ്തിരിക്കുന്നത്. 40 റുപ്പീസിനൊക്കെ ഈ മിനറൽ വാട്ടർ 20 ലിറ്ററിൻ്റെ ജാറ് കിട്ടുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമല്ലേ?
അതെ, അതൊരു സാമൂഹിക പ്രവർത്തനത്തിന്റെ ഭാഗമാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ, അപ്പൊ ഇതിന്റെ ലാഭവിഹിതത്തിൽ ഏതെങ്കിലും ഒരു പങ്ക് ചാരിറ്റിക്ക് കൊടുക്കുമോ?
ഇത് ചാരിറ്റി അവർ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്, കുറേയുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഈ 40 രൂപ എന്ന് പറഞ്ഞാൽ എന്തോ ഉണ്ടല്ലേ, ഇവരുടെ ചെലവുകളും കഴിഞ്ഞ് ഈ സാധനമൊക്കെ ഇത്ര വെയിറ്റുള്ള സാധനമല്ലേ, വണ്ടിയിലൊക്കെ ഒരിടത്ത് എത്തിക്കാന്ന് പറഞ്ഞാൽ തന്നെ അത്രയും ചെലവല്ലേ, അല്ലേ? ഡ്രൈവറിന് കൊടുക്കണം, വണ്ടിയുടെ എക്സ്പെൻസ് ഉണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് വളരെ തുച്ഛമായിട്ടൊരു എമൗണ്ടേ നമുക്ക് കിട്ടുള്ളൂ.
ഉം, ഉം.
പക്ഷെ അത് കുറച്ച് കൂടുതലായിട്ട് കിട്ടിയാൽ നിലനിന്ന് പോകാം.
ഉം.
ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ഈ മിനറൽ വാട്ടർ പ്ലാന്റ് മാനുഫാക്ചേഴ്സ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറയുന്നതിനേക്കാളും കൂടുതലും അതിൻ്റെ മെയിൻ ആൾക്കാർ പറയുന്നതായിരിക്കും അതിൻ്റെ ശരി.
അല്ല, ഇപ്പോ വ്യവസായ സൗഹൃദമാണ് സർക്കാർ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് അനുഭവം ഉണ്ടായി? ഈ നിങ്ങളുടെ ഈ വ്യവസായമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? അല്ല, is it friendly?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇതിനെപ്പറ്റി ഞാനൊരു കലാകാരിയാണ്. ഇതിനകത്ത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ലാതെ കൂടുതൽ എനിക്ക് ബിസിനസ്സിനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല.
ബിസിനസ് അതിനെക്കുറിച്ച് അറിയാം. ബാക്കി പുള്ളിയെല്ലാം അദ്ദേഹമാണ് ചെയ്യുന്നത്.
അദ്ദേഹമാണ് കാര്യങ്ങൾ നോക്കുന്നത്. അതിന് പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ഒരുപാട് ദുരനുഭവങ്ങളുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ അവരോട് ചോദിച്ചാൽ പറയും.
It's A part of ട്രസ്റ്റിന്റെ ഭാഗമാണോ?
സന്തോഷമായിട്ട് പോകും. പിന്നെ എല്ലാ ബിസിനസ്സിലും ഉണ്ടല്ലോ കയറ്റി ഇറക്കങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ.
അല്ലേ, ശരിയല്ല, ഇത് എൻ്റെ അണ്ടർ ട്രസ്റ്റിന്റെ കീഴിലാണ്.
ഈ ഗവൺമെന്റിന്റെ ട്രസ്റ്റ് ഒന്നുമല്ല, ഇത് ഗവൺമെന്റിന്റെ സപ്പോർട്ടുണ്ട്, സപ്പോർട്ടുണ്ട് നമുക്ക്.
ഒന്നുമല്ല, സപ്പോർട്ടുണ്ട്.
പിന്നെ അദ്ദേഹം മിനിസ്റ്ററിനെ നമ്മൾ പോയി കണ്ട് മിനിസ്റ്റർ നല്ല സപ്പോർട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. എന്തുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കൂടെ ഉണ്ട്, ശക്തമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ബിസിനസ് ജീവിതത്തിലും കലാജീവിതത്തിലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you.